താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചി.
സഹോദരനെ സ്നേഹിക്കാത്തവനെ കൊലപാതകി എന്നാണ് യോഹന്നാൻ ശ്ലീഹ വിളിക്കുന്നത്. കാരണം കാണപ്പെടുവാൻ കഴിയുന്ന സ്വന്തം സഹോദരനെ സ്നേഹിക്കാൻ കഴിയാത്തവന് ഒരിക്കലും അദൃശ്യനായ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ല. സ്നേഹത്തിന്റെ ഏറ്റവും സുന്ദരമായ പ്രദർശനശാലയാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനേ.
സഹോദരനെ സ്നേഹിക്കുന്നവൻ മരണത്തെ വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് കാണിക്കുന്നതെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്. സ്വന്തം സഹോദരനെ പകയ്ക്കുന്നവൻ യഥാർത്ഥത്തിൽ മരിച്ചവന് തുല്യമാണ്. സ്വന്തം സഹോദരനെ സ്നേഹിക്കുന്നവൻ മരണം വിട്ട് ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് തുല്യനാണെന്ന് യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പിന്നിലുള്ള ചേതോവികാരം എന്ന് പറയുന്നത് നിർവ്യാജമായ സ്നേഹമാണ്. സ്നേഹിക്കാത്തവൻ മരണത്തിൽ വസിക്കുന്നു എന്നാണ് യോഹന്നാൻ ശ്ലീഹ കണ്ടെത്തുന്നത്. കാരണം അവന്റെ ജീവിതം നിർജീവമായിരിക്കും. നിസ്സംഗതയോടുകൂടി മാത്രമേ അവന്റെ ജീവിതത്തെ അവന് നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മൃതപ്രായമായ ഒരു ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് സ്നേഹത്തിന്റെ മൂർത്തിമത് രൂപമാകുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്നു. സ്വന്തം സഹോദരനെ സ്നേഹിക്കാതെ അവനെ പകയ്ക്കുന്നവൻ യഥാർത്ഥത്തിൽ കൊലപാതകിയാണെന്നാണ് ശ്ലീഹ പറയുന്നത്.
കൊല ചെയ്യുന്നവൻ സ്നേഹം വറ്റിവരണ്ട ഒരു ഹൃദയത്തിന്റെ ഉടമയാണെന്ന് തിരിച്ചറിയുക. ആർദ്രത നഷ്ടപ്പെട്ട ഒരു ഹൃദയത്തിന്റെ അവകാശിയായി മാത്രമേ ഒരു കൊലപാതകിയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, യഥാർത്ഥ കൊലപാതകി എന്ന് പറയുന്നത് സ്വന്തം സഹോദരനെ പകയ്ക്കുന്നവനാണ്, വിദ്വേഷം പുലർത്തുന്നവനാണ്, സ്വന്തം സഹോദരനെ അവഗണിക്കുന്നവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ കൊലപാതകി എന്ന് ശ്ലീഹ പറഞ്ഞു വെക്കുന്നു. അതിനൊരു കാരണം ശ്ലീഹായ്ക്ക് പറയാനുണ്ട്. ഒരു കൊലപാതകിയുടെ ഹൃദയത്തിൽ ഒരിക്കലും നിത്യജീവന് വസിക്കാൻ കഴിയുകയില്ല. കൊലപാതകി നിത്യജീവനെ നഷ്ടപ്പെടുത്തുന്നവനാണ്. സ്നേഹമയനായ ദൈവം തന്റെ സ്നേഹത്തെ ലോകത്തിന് വെളിപ്പെടുത്തിയത് ഏകജാതനായ വാത്സല്യപുത്രനെ ലോകത്തിന് നൽകിക്കൊണ്ടാണ്. അവന്റെ പ്രാണനെ ഒരു യാഗമായി അർപ്പിക്കുവാൻ വിട്ടുകൊടുത്തിട്ടാണ് സ്നേഹമയനായ ദൈവം തന്റെ സ്നേഹത്തെ ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. നൽകുന്നതിലാണ് സ്നേഹം കുടികൊള്ളുന്നത്, സ്വീകരിക്കുന്നതിലല്ല സ്നേഹം, നൽകുന്നതിലാണ്. ഏറ്റവും ശ്രേഷ്ഠമായത് നൽകാൻ സാധിക്കുമ്പോഴാണ് ഏറ്റവും ഉത്തമമായ സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം പുത്രനെ വിട്ടു തന്നതുപോലെ സ്വന്തം സഹോദരനു വേണ്ടി സ്വന്തം പ്രാണനെ വിട്ടുകൊടുക്കാൻ മനസ്സുള്ളവനാണ് ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ഉടമ എന്ന് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്. തന്റെ സ്വന്തം സഹോദരന് മുട്ടുള്ളതായി അറിഞ്ഞിട്ട് അവനോട് മനസ്സലിവ് കാട്ടാത്ത ഒരുവനും സ്നേഹത്തിന്റെ പ്രവാചകനായി, സ്നേഹത്തിന്റെ അപ്പോസ്തോലനായി, സ്നേഹത്തിന്റെ മാതൃകയായി ഈ ലോകത്ത് നിലനിൽക്കാൻ കഴിയുകയില്ല എന്ന് തീർത്തു പറയുകയാണ് യോഹന്നാൻ ശ്ലീഹ. വാക്കിനാലും നാവിനാലുമല്ല സ്നേഹം വെളിപ്പെടുത്തേണ്ടത്, നമ്മുടെ പ്രവൃത്തിയാൽ അത്രേ എന്ന് വചനം നമ്മെ അനുശാസിക്കുകയാണ്. സ്നേഹമുള്ളവരെ, സ്നേഹത്തിന്റെ ഉത്തമ മാതൃകകളായി തീരാൻ, ദൈവത്തോടും മനുഷ്യനോടും സ്നേഹം ആചരിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി തീരാൻ നമ്മുടെ ആധ്യാത്മിക ബോധം നമ്മെ സഹായിക്കുമ്പോഴാണ് നമ്മുടെ മതാന്തര ജീവിതം അനുഗ്രഹകരമായി തീരുക. നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും ആചാരമര്യാദകളും അർത്ഥമുള്ളതായി തീരുക.
ആത്മാവ് ഉണരുമ്പോഴാണ് മനുഷ്യൻ സജീവനായി തീരുക. ആത്മാവ് ഉറങ്ങുമ്പോൾ മനുഷ്യൻ മൃതപ്രായനായി തീരുന്നു എന്ന് നാം തിരിച്ചറിയണം. സന്തോഷവും സമാധാനവും സ്നേഹവും ആത്മാവിന്റെ ഫലങ്ങളായി നാം തിരിച്ചറിയുമ്പോൾ ആത്മാവിന്റെ ഫലങ്ങളെല്ലാം പുറപ്പെടുന്നത് സ്നേഹത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സ്നേഹത്തിന്റെ സമ്മോഹനമായ ഭാവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്നുയിരേക്കാളരികിൽ നീ എന്നും എന്നും വേണം. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാളരികിൽ നീ എന്നും എന്നും വേണം. എന്റെ ചങ്കാണേ, എന്റെ ഉയിരാണേ, എന്റെ അഴകാണേ, അമൃതാണേ യേശു. ഒരു.